ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. കുറേ നാളായില്ലേ മുല്ലയുടെയൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ട്. കുറച്ച് തിരക്കിലായിരുന്നു, കല്യാണമൊക്കെ ഉള്ള കാരണം കൊണ്ട് അതിന്റെ വർക്കുകളൊക്കെ കുറേ ഉണ്ടായിരുന്നു ഫ്ലവേഴ്സിന്റെ. പിന്നെ ഇപ്പോൾ തിരുവാതിര ഞാറ്റുവേലൊക്കെ കഴിഞ്ഞല്ലോ, എല്ലാവരും ചെടിയൊക്കെ നട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഈ സമയത്തായിരുന്നു ചെടി നടേണ്ടത്. ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇതിന്റെ തടമൊക്കെ കോരിയിട്ട് വളമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വെയിറ്റ് ചെയ്യുക. തിരുവാതിര ഞാറ്റുവേൽ വരുമ്പോൾ നമുക്കത് നട്ടു കൊടുക്കാമെന്ന്, വെള്ളക്കെട്ടൊന്നും ഇല്ലാണ്ട് ശ്രദ്ധിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചെടി നടാൻ ഉദ്ദേശിച്ചവരൊക്കെ ചെടി നട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം നന്നായിട്ട് 6 മാസം പരിപാലിക്കുക, അപ്പോഴാണ് നമുക്കതുമെന്ന് മുട്ടൊക്കെ കിട്ടുള്ളൂ. നന്നായിട്ട് അപ്പോഴേക്കും വളർച്ചയൊക്കെ ഉണ്ടാവും. വളമൊക്കെ ഇട്ട് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബബായ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.